നമ്മുടെ ഇടവക പള്ളിയിലെ പെരുന്നാളാണ്. അമ്മ നേർച്ചയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടി മേടിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഡേ 1. പാമ്പാടിയിലെ റിലയൻസിന്റെ സ്മാർട്ട് പോയിന്റിലാണ് വന്നത്. ഇവിടെ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അജ്മിയുടെ ഒരു അരിപ്പൊടിയാണ് എടുത്തത്. വൈകിട്ട് നമ്മൾ ശതാബ്ദിക്ക് മുന്നോടിയായി നടത്തുന്ന ദീപശിഖ പ്രയാണത്തിന് പോയി. പാമ്പാടി നിന്നായിരുന്നു തുടങ്ങിയത്. പാമ്പാടി നേരെ നമ്മുടെ പള്ളിയിലോട്ട്. നല്ല രസമുണ്ടായിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നേരെ പള്ളിയിൽ കൊണ്ട് നമ്മുടെ ദീപശിഖ സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് ലൈറ്റ് ഷോ തുടങ്ങി. നൈസായിരുന്നു. nedumav ഇതുവരെ കാണാത്ത രീതിയിലുള്ള ലൈറ്റ് ഷോ ആയിരുന്നു.
India.
നമ്മൾ catering ഇൻ്റെ ഭാഗമായി സ്വീകരണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയി. എന്നിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ പോന്നു. അങ്ങനെ പ്രദക്ഷിണം നമ്മുടെ ഇതിലേക്ക് കടന്നുപോയി. കുറച്ചു നേരം നമ്മൾ കുരിശൊക്കെ എടുത്ത് കൂടുതൽ സമയം വീഡിയോ എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. ഭക്തി നിർഭരമായ perunnal പ്രദക്ഷിണമായിരുന്നു. ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള ഇടവക്കാരെല്ലാം perunnal കൂടാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വെടിക്കെട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ കലാകാരന്മാരുടെയും പരിപാടികളുണ്ടായിരുന്നു. എല്ലാം എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സമയം ഏകദേശം 3:30. അങ്ങനെ 3:30 ആയപ്പോഴത്തേക്കിന് catering ഇൻ്റെ അങ്ങോട്ട് ചെന്നു. palmy catering ആണ് നമ്മുടെ പള്ളിയിലോട്ടുള്ള ബീഫ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ബീഫ് ഉണ്ടാക്കുന്നിടത്ത് പോയി കുറച്ച് നേരം സവോളയൊക്കെ പൊളിച്ചിരുന്ന് എന്നിട്ട് ബീഫൊക്കെ റെഡിയായി. നമ്മൾ ഈ കാസറോളിലാണ് ബീഫെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് യൂത്തിലെ പിള്ളേരെല്ലാം ഇടുന്ന കോസ്റ്റ്യൂം. അപ്പോൾ ഞാനും അനിയനും ഇത് ഇട്ടിട്ടുണ്ട്. നേരെ പള്ളിയിൽ പോയി കുർബാന കൂടി നമ്മൾ കൈമുത്തി ഇറങ്ങിയപ്പോഴത്തേക്കിന് പള്ളിയുടെ ഒരു ഫോട്ടോയും പിന്നെ 2025 ഒരു കലണ്ടർ കൂട്ടിയൊരു സാധനം കിട്ടി. അത് നൈസായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പെരുന്നാളിന്റെ കൊടിയെല്ലാം ഇറക്കും. അങ്ങനെ perunnal കഴിയുകയാണ്. വൈകിട്ടത്തെ പരിപാടിക്ക് കുറച്ച് കൂട്ടുകാർ പാസ് ചോദിച്ചായിരുന്നു. അങ്ങനെ പാസ് കുറച്ച് മേടിച്ച് വെച്ചു. നമുക്കിനി നമ്മുടെ നേർച്ച അപ്പവും കറിയും മേടിക്കാം. അങ്ങനെ അപ്പവും കറിയും കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. നല്ല അടിപൊളി അപ്പവും കറിയായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പള്ളിമുറ്റത്തോട്ട് ചെന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ ഹോസ്റ്റലിലോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ഉഴുന്നാട് മേടിച്ചു. ജിബി എൻ്റെ കുഞ്ഞിലോട്ടുള്ള കൂട്ടുകാരനാണ്. അവൻ്റെ വണ്ടിയെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇപ്പം വൈകിട്ടത്തെ പരിപാടിക്ക് പോകണം. വൈകിട്ടത്തെ പരിപാടിക്ക് നമ്മുടെ ഹുഡി, യൂട്യൂബിൻ്റെ ഹുഡി എടുത്തിട്ട് അവിടെ വലിയ സ്ക്രീനിൽ ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോ ഇട്ട് എൻ്റെ മോനെ ഗൂസ് പമ്പ്സ് വന്ന് രോമം എണിച്ച് സല്യൂട്ട് അടിച്ചെന്ന് പറയാലോ. മറ്റേ സലീം കുമാർ JPG ആ സാധനമായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. stephen devsy യുടെ പരിപാടിയായിരുന്നു. അടിപൊളിയായിരുന്നു. നമ്മുടെ nedumav ഇതുവരെ കാണാത്ത രീതിയിലുള്ള പരിപാടിയായിരുന്നു. അടിപൊളിയായിരുന്നു. ഒത്തിരി എൻജോയ് ചെയ്തു. നൈസായിരുന്നു. 2000-ന് മണ്ടയിൽ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വികാരിയും നമ്മുടെ കൊച്ചച്ഛനും കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. അതുപോലെ തന്നെ മാനേജിങ് കമ്മിറ്റിയും വോളണ്ടിയേഴ്സും പോലീസും ഫയർഫോഴ്സും എല്ലാവരും ഇടവക്കാരടക്കം എല്ലാവരും ഒരുപോലെ നല്ലപോലെ കട്ടയ്ക്ക് നിന്നുകൊണ്ട് പരിപാടി മനോഹരമായിരുന്നു. ഈ പരിപാടിയുടെ മെയിൻ സ്പോൺസറായ കണ്ടത്തിൽ ഗ്രൂപ്പിനോടും ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ വാഴൂരിലെ ജനങ്ങളുടെ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.